ഇന്ന് ഹെൽത്തി ആയിട്ട് വളരെ പ്രോട്ടീൻസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ഉണ്ടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനായിട്ടൊരു കപ്പ് ഫ്ലെക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഫ്ലെക്സ് സീഡിൽ omega three fatty acid, fibre കണ്ടൻറ്റൊക്കെ ഉള്ള കാരണം നമ്മളെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു കപ്പ് ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. ചിയാ സീഡ് നമ്മളെ ഡൈജഷന് ബെറ്ററാക്കും, അതുപോലെ തന്നെ ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യും കേട്ടോ. പിന്നെ ഒരു കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. ബദാം കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു കപ്പ് വാൾനട്ട് എടുത്തിട്ടുണ്ട്. വാൾനട്ട്സ് കഴിച്ചാൽ നമ്മളെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസൊക്കെ ബെറ്ററാക്കും. പിന്നെ ഒരു കപ്പ് പംകിൻ സീഡ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് സൺഫ്ലവർ സീഡ്. ഇനി നമുക്ക് ഈ സീഡ്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് തന്നെ ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം ഞാൻ ആദ്യം ഫ്ലെക്സ് സീഡാണ് റോസ്റ്റ് ചെയ്തെടുക്കണത് കേട്ടോ. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അങ്ങനെ ഫ്ലെക്സ് സീഡൊക്കെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാൾനട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പംകിൻ സീഡ് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സൺഫ്ലവർ സീഡ് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ സീഡ്സും ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സീഡ്സൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ, മറ്റേ പൊടിക്കണ ജാറില്ലേ, അതിൽ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ.
രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഈ നട്ട്സ് ഫുള്ള് ഞാൻ പൊടിച്ചെടുത്തിട്ടാ. ഈ നട്ട്സ് പൗഡർ ഇങ്ങനെ പാലിൽ ചേർത്തിട്ടും കഴിക്കാം കേട്ടോ.
ഈ പൊടിച്ചെടുത്ത നട്ട്സ് പൗഡർ ഒരു ഡ്രൈ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് രാവിലെ വൈകിട്ട് ആ പാലിൽ ചേർത്തിട്ട് കഴിക്കുക. ഞാൻ ഇവിടെ ഉണ്ടാക്കണത് ഡേറ്റ്സൊക്കെ ചേർത്തിട്ട് ഒരു ഉണ്ട ഫോമിലാണ് ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് dates എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ നെയ്യിൽ ഈ dates ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് dates കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ dates ഈ ഗീയിൽ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഡേറ്റ്സൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നട്ട്സ് പൗഡർ രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നട്ട്സ് പൗഡർ നെയ്യിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഡേറ്റ്സും ഈ നട്ട്സ് പൗഡറും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം ഈ ഡേറ്റ്സും ഈ നട്ട്സ് പൗഡറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, കൈ വെച്ചിട്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരേ ഉണ്ടകൾ ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ബോട്ടിലിട്ട് വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റായിട്ടുള്ളൊരു പ്രോട്ടീൻ ഉണ്ടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.